B J P സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖറെ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള സുപ്രധാന വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
വനിതയെ സംസ്ഥാന അധ്യക്ഷയായി പരിഗണിക്കുമെന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. ചേച്ചിക്ക് അടക്കം സാധ്യത ഉണ്ടായിരുന്നു. എങ്ങനെ കാണുന്നു ഇപ്പോൾ അത് പരിഗണിക്കാത്തതിൽ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
അല്ല, ഒരാൾ ഒരാളെ മാത്രമാണോ? നിങ്ങൾ എത്ര ആളുകളുടെ പേര് പറഞ്ഞു? നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് സന്തോഷത്തോട് കൂടിയിട്ട് അതിനെ വരവേൽക്കില്ല വേണ്ടത്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഗ്രൂപ്പുകൾക്കെതിരായ ഒരു നീക്കമായാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നീക്കമായി വിലയിരുത്തുന്നത്.
അല്ല, ഇതെ നിങ്ങൾ ഇതെല്ലാം തന്നെ ചോദ്യവും ഉത്തരവും നിങ്ങൾ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്.
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
സുരേന്ദ്രന് ശേഷം പുതിയ പ്രസിഡന്റ് അധികാരം ഏറ്റെടുത്തു എന്നുള്ളതാണ്. അതിനെ സന്തോഷത്തോടു കൂടി നോക്കി കാണുക എന്നല്ലാതെ അതിനകത്ത് ഒരു ഒരു ചോദ്യത്തിനും മറ്റൊരു ഉത്തരത്തിനും പ്രസക്തിയില്ല എന്നുള്ളത്.
ഓർമ്മ വെച്ച കാലം മുതല് പൂജ വഴിപാടൊക്കെ നടത്തില്ല ഞാൻ. എന്നിട്ടും എന്തിനാ ഈശ്വരൻ എന്നോടിങ്ങനെ?
ഞാൻ എന്താ മാധ്യമ പ്രവർത്തകരുടെ മുൻപിൽ വരാത്ത ആളാണോ, അല്ലെങ്കിൽ വരാൻ മടിയുള്ള ആളാണോ? എന്റെ ആദ്യത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണ്? നോമിനേഷൻ കൊടുക്കുന്ന സ്ഥലത്ത് എത്തുക എന്നുള്ളതല്ലേ.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല.
അതിനിടയിൽ ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള വാർത്തകളും ഉണ്ടാക്കണ്ട.
പിന്തുണയാണോ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം പുതിയ നേതൃത്വത്തിൽ?
അല്ല, ഞാൻ മാത്രമല്ലെന്ന് പൂർണ്ണ പിന്തുണ ഈ ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല എന്നാണ് ഞാൻ പറയുന്നത്.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
ഈ ചോദ്യത്തിന് എന്താ പ്രസക്തിയുള്ളത്? പൂർണ്ണ പിന്തുണയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഇവിടെ വിവേചനക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞങ്ങൾ സന്തോഷത്തോടുകൂടി നോക്കിക്കാണുകയല്ലേ.
എന്നാടാ കരയുന്നേ? ഒന്നുമില്ല ചായ, വെറുതെ ഓർത്തു പോയതാ.
സുരേന്ദ്രന് എന്തെങ്കിലും തരത്തിലുള്ള ക്ഷതമേൽപ്പിക്കാൻ സാധിക്കുമോ എന്ന് റിസർച്ച് ചെയ്യുന്ന ആളുകളുണ്ട്. അത് കുറച്ചു നാൾ അവർ മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല.
ഇപ്പൊ നിങ്ങൾ ഇവിടെ മുന്നിൽ നിന്നതുകൊണ്ടാണല്ലോ എനിക്ക് അങ്ങോട്ട് എത്താൻ വൈകിയത്.
സത്യത്തില് നീ ആരാ?
ദിവസം ഞങ്ങളുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ ചാർജ് എടുക്കുന്ന സമയത്ത് പോലും ഇതിനകത്തൊരു കുത്തിത്തിരിപ്പ് വാർത്തയുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ പിറകിൽ ആരാണ് പ്രവർത്തിക്കുന്നത്?
എന്റെ കർത്താവേ, എന്താ ഒരു ചെറിയ മിന്നലെ പോയി പോയി.
അഞ്ചു വർഷത്തിന് ശേഷം പദവി ഒഴിയുകയാണ്, എങ്ങനെ സംതൃപ്തനാണോ?
തീർച്ചയായിട്ടും നല്ല സംതൃപ്തിയോടെയാണ്, ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാൻ ഈ പദവിയിൽ നിന്ന് മാറുന്നത്. പുതിയ നേതൃത്വത്തിന് കീഴിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം കേരളത്തിലുണ്ടാവും.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ
പോട്ടെ, സമയമില്ല. ഞാൻ ചേട്ടനെ കൂടെ കൂടെ വന്ന് കണ്ടുകൊണ്ടേ ഇരുന്നോളാം.